ഇന്നൊരു എല്ല് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചക്ക, കപ്പ ഇതിന്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ Thasni Basheer, welcome to my cooking video.
ബീഫിന്റെ വലിയ വലിയ എല്ലിന്റെ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ കറിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ നിറയെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. മിക്സിയിൽ തിരിച്ച് കഴിഞ്ഞാൽ ഇത് വല്ലാതെ അങ്ങോട്ട് അരഞ്ഞ് പേസ്റ്റായി പോകും. അങ്ങനെ വേണ്ട, ഒന്നിങ്ങനെ ചതച്ചെടുത്താൽ മതി. മിക്സിയിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ചതച്ചെടുക്കുക.
കഴുകി വൃത്തിയാക്കിയെടുത്ത എല്ലിന്റെ വലിയ കഷ്ണങ്ങളുണ്ടല്ലോ, അതിൽ എല്ല് മാത്രമല്ല കേട്ടോ, കുറച്ച് ഇറച്ചിയോട് കൂടിയിട്ടുള്ള എല്ലിന്റെ കഷ്ണങ്ങളാണ്. അത് കുക്കറിലോട്ടിട്ട് അതിലേക്ക് നേരത്തെ ചതച്ചെടുത്ത ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 വലിയ സ്പൂൺ അളവിന് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയാണ് ഈ കറിയുടെ ടേസ്റ്റ് കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇനി 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് തീ ഓണാക്കി അതൊന്ന് തിളച്ച് വരുന്ന സമയമാവുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, ഇതുകൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി കുക്കർ മൂടി വെച്ച് തീ നന്നായിട്ട് കൂട്ടിയതിന് ശേഷം 3 വിസിൽ വന്ന് അതിന് ശേഷം തീ കുറക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് സമയം വരെ ഇത് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞ് പ്രഷറെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ എല്ലുകറി ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ചക്കയും കപ്പയൊക്കെ നമ്മൾ തേങ്ങ അരച്ച് വെക്കുമല്ലോ, അതിന്റെ കൂടെ ആ തേങ്ങയുടെ കൂടെ തന്നെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണിത്. ആ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ.